Praise God. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രക്തം ഇന്നും പ്രവർത്തിക്കുന്നു. ആ രക്തത്തിൻ്റെ ശക്തി ഒട്ടും തന്നെ കുറഞ്ഞു പോയിട്ടില്ല. ഇന്നും നമ്മുടെ പാപങ്ങളെ കഴുകുവാൻ, നമ്മെ സൗഖ്യമാക്കുവാൻ, നമ്മെ വീണ്ടെടുക്കുവാൻ യേശുവിൻ്റെ രക്തത്തിന് കഴിയും. എന്നെ ശ്രവിക്കുന്ന എല്ലാ പ്രിയ ദൈവമക്കൾക്കും യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ള എൻ്റെ സ്നേഹവന്ദനങ്ങൾ. ഈ പ്രഭാതത്തിലും അല്പസമയ ചിന്തയ്ക്കാധാരമായി നമുക്കൊരു വേദഭാഗം വായിക്കാം. അപ്പോസ്തലനായ പത്രോസ് എഴുതിയ ഒന്നാം ലേഖനം ഒന്നാം അധ്യായം 18-19 വചനങ്ങൾ. വ്യർത്ഥവും പിതൃപാരമ്പര്യവുമായുള്ള നിങ്ങളുടെ നടപ്പിൽ നിന്ന് നിങ്ങളെ വീണ്ടെടുത്തിരിക്കുന്നത് പൊന്നു വെള്ളി മുതലായ അഴിഞ്ഞു പോകുന്ന വസ്തുക്കളെ കൊണ്ടല്ല, ക്രിസ്തു എന്ന നിർദോഷവും നിഷ്കളങ്കവുമായ കുഞ്ഞാടിൻ്റെ വിലയേറിയ രക്തം കൊണ്ടത്രേ എന്ന് നിങ്ങൾ അറിയുന്നുവല്ലോ. പ്രിയ ദൈവമക്കളെ, നമ്മെ കർത്താവ് യേശു ക്രിസ്തു വീണ്ടെടുത്തത് ആമേൻ പൊന്നു വെള്ളി കൊണ്ടൊന്നുമല്ല, തൻ്റെ സ്വന്തം രക്തം, വിലയേറിയ രക്തം കൊണ്ടത്രേ. ബ്ലഡ് ഓഫ് ജീസസ് എന്ന് പറയുമ്പോൾ നാം പലപ്പോഴും നമുക്ക് ഓർമ്മ വരുന്നത് നമ്മുടെ വിരലിൽ ഒരു ചെറിയ മുറിവ് പറ്റിയാൽ നാം പെട്ടെന്ന് രക്തം കാണാറുണ്ട്. ആ ഒരു ചിന്തയായിരിക്കും നമ്മുടെ ഉള്ളിൽ കടന്നു വരുന്നത്. എന്നാൽ യേശുക്രിസ്തുവിൻ്റെ രക്തത്തെക്കുറിച്ച് പറയുന്നത് വിലയേറിയ രക്തം. കാരണം എന്താണ്? തൻ്റെ ശിരസ് മുതൽ പാദം വരെ ആമേൻ സ്തോത്രം രക്തം വാർന്നൊഴുകി, ഒരു തുള്ളി രക്തം പോലും തൻ്റെ ശരീരത്തിൽ ശേഷിക്കാതെ അവസാനം രക്തവും വെള്ളവും പുറപ്പെട്ടു. തൻ്റെ ശിരസിലെ ഓരോ അവയവങ്ങളിലൂടെ രക്തം വാർന്നൊഴുകി. കാരണം അത്രമാത്രം ക്രൂരമായ ആയുധങ്ങളാലാണ് യേശു മുറിവേൽക്കപ്പെട്ടത്. Praise the Lord. എന്തിനു വേണ്ടിയാണ് യേശു രക്തം ചിന്തിയത്? യേശു പറഞ്ഞു, ഇത് അനേകരുടെ പാപമോചനത്തിനായുള്ള എൻ്റെ രക്തം. ആമേൻ. ഇന്നും കർത്താവേ, എൻ്റെ പാപങ്ങളെ അങ്ങ് ക്ഷമിക്കണമേ എന്ന് പറഞ്ഞ് കർത്താവിനോട് നമ്മുടെ പാപങ്ങളെ നാം ഏറ്റുപറയുമെങ്കിൽ ആ യേശു കർത്താവിൻ്റെ രക്തം നമ്മുടെ സകല പാപവും പോക്കി നമ്മുടെ പാപങ്ങൾ എത്ര കടും ചുവപ്പായിരുന്നാലും അതിനെ ഹിമം പോലെ വെളുപ്പിച്ചുകൊണ്ട് എന്നേക്കുമായുള്ള ശുദ്ധീകരണവും വീണ്ടെടുപ്പും നമുക്ക് നൽകുവാൻ യേശുവിൻ്റെ രക്തത്തിന് കഴിയും. വെളിപ്പാട് പുസ്തകം 7-ാം അധ്യായം 14-ാം വചനത്തിൽ വായിക്കുന്നു, അവിടെ വെള്ള നിലയങ്കി ധരിച്ച ഒത്തിരി പേര് അവിടെയുണ്ട്. അപ്പോൾ ആമേൻ ഇവർ ആരെന്ന് ചോദിക്കുമ്പോൾ പറയുന്നു, ഇവർ മഹാകഷ്ടത്തിൽ നിന്ന് വന്നവർ മാത്രമല്ല, ഇവർ തങ്ങളുടെ അങ്കികളെ യേശുവിൻ്റെ രക്തത്തിൽ, കുഞ്ഞാടിൻ്റെ രക്തത്തിൽ അലക്കി വെളുപ്പിച്ചവർ. പ്രിയ ദൈവമക്കളെ, ആമേൻ സ്തോത്രം. ഇന്ന് ഈ ലോകത്ത് കഷ്ടമുണ്ടെങ്കിലും ഭാരപ്പെടേണ്ട. ആ കഷ്ടത്തിൻ്റെ മധ്യത്തിലും നാം ഒരു ശുദ്ധീകരണത്തോട് യേശുക്രിസ്തുവിൻ്റെ രക്തത്താലുള്ള ശുദ്ധീകരണം അനുദിനവും നാം പ്രാപിച്ചു മുന്നേറുമെങ്കിൽ അവരാണ് കുഞ്ഞാടിനോടൊപ്പം ഇരുന്ന് അവിടെ രാപ്പകൽ ആരാധിക്കുന്നത്. അവരുടെ കണ്ണുനീരാണ് ദൈവം തുടയ്ക്കുന്നത്. ആ ഭാഗ്യം നമുക്ക് പ്രാപിക്കുവാനിടയായിത്തീരും. യേശുവിൻ്റെ രക്തത്തിന് ശക്തിയുണ്ട് പ്രിയ ദൈവമക്കളെ. Praise the Lord. കാരണം അത്രമാത്രം യേശു കഷ്ടപ്പെട്ടാണ് ആ രക്തം ചിന്തിയത്. യേശു ക്രിസ്തുവിൻ്റെ രക്തം ഇന്നും സൗഖ്യമാക്കുന്നു, അത്ഭുതങ്ങളെ ചെയ്യുന്നു, അസാധ്യങ്ങളെ സാധ്യമാക്കുന്നു. അവൻ വലിയ ദൈവപ്രവൃത്തികൾ യേശുവിൻ്റെ രക്തം എന്ന് പറയുമ്പോൾ വെളിപ്പെടുന്നു. ആമേൻ, ആമേൻ. നമ്മെയും നമ്മുടെ കുടുംബത്തെയും നമ്മുടെ പ്രിയപ്പെട്ടവരെയും ആ യേശുവിൻ്റെ രക്തം കൊണ്ട് മുദ്രയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. യേശുവിൻ്റെ രക്തം നമ്മെ സംരക്ഷിക്കും. ഹല്ലേലൂയ. നമ്മുടെ സകല രഹസ്യം, സകല ആമേൻ വിജയത്തിനും രഹസ്യം യേശുവിൻ്റെ രക്തമാണ്. യേശു അന്ന് നമുക്ക് വേണ്ടി രക്തം ചിന്തിയില്ലായിരുന്നുവെങ്കിൽ നമുക്ക് ഈ വീണ്ടെടുപ്പ് ലഭിക്കത്തില്ലായിരുന്നു. കർത്താവിൻ്റെ വരവേത് സമയത്തെന്നറിയുന്നില്ല. ഈ രക്തത്താൽ വീണ്ടെടുക്കപ്പെടാതിരിക്കുന്നവർ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ചു പാപങ്ങൾ ഏറ്റുപറഞ്ഞ് യേശു ക്രിസ്തുവിലൂടെയുള്ള വീണ്ടെടുപ്പ് പ്രാപിക്കാം. ഓരോ നാളും ശുദ്ധീകരണം പ്രാപിക്കാം. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവെ, അങ്ങ് ഞങ്ങളെ വീണ്ടെടുത്തിരിക്കുന്നത് കർത്താവെ അങ്ങയുടെ വിലയേറിയ നിർദോഷവും നിഷ്കളങ്കവുമായുള്ള രക്തം കൊണ്ടത്രേ ഞങ്ങൾ അറിയുന്നപ്പാ. നന്ദി കർത്താവെ. Thank you Jesus. അപ്പാ, ആ രക്തത്തിൻ്റെ വില മനസ്സിലാക്കിക്കൊണ്ട് ഓരോ നാളും ഭക്തിയോടും ഭയത്തോടും ജീവിക്കുവാൻ കർത്താവ് സഹായിക്കണമേ. ആ രക്തത്താലുള്ള വിടുതൽ, സൗഖ്യം, ബലം, ആമേൻ, ഹല്ലേലൂയ, ദൈവ പ്രവൃത്തികൾ ഞങ്ങളുടെ ജീവിതങ്ങൾ വെളിപ്പെടുവാൻ അങ്ങ് സഹായിക്കുന്നതിന് സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ. Good morning. Have a great day. May God bless you all.